നിങ്ങളുടെ ജീവിതത്തിൽ അതിശക്തമായ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ? Law of attraction ഉപയോഗിച്ച് സക്സസ്, മണി, ലവ്, ഹെൽത്ത് എല്ലാം ആകർഷിക്കാൻ പറ്റും. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇത് ശരിയായി ഉപയോഗിക്കാൻ കഴിയാത്തതിനാലാണ് റിസൾട്ട് കിട്ടാത്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുകയാണെങ്കിൽ the Secret-ന്റെ ഒരു കൺസെപ്റ്റ് നൂറ് ശതമാനം നിങ്ങൾക്ക് വർക്കാക്കി എടുക്കാൻ എങ്ങനെ സാധിക്കും എന്ന് മനസ്സിലാക്കാൻ പറ്റും. What is the secret? Rhonda Byrne എഴുതിയ ഈ ഒരു പുസ്തകം രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ആറിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിൻ്റെ ഒരു മെയിൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത് തോട്ട്സ് ബിക്കം തിങ്സ് എന്നാണ്. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഓരോ ചിന്തയും നിങ്ങൾക്ക് എനർജിയായി അത് നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്നു. ഇതിന് പിന്നിലുള്ള ഒരു സയൻസ് എന്ന് പറയുന്നത് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് എവറിത്തിങ് is energy എന്നാണ്. ഈ ലോകത്തിലുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചത്തിലുള്ള എല്ലാം എന്ത് തന്നെയാണ്? എനർജിയാണ്. അത് അത് തന്നെയാണ് ക്വാണ്ടം ഫിസിക്സ് പ്രകാരം നിങ്ങൾ എമിറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസിക്ക് തുല്യമായ ഫ്രീക്വൻസിയിലുള്ള ഒബ്ജക്ട്സ്, പീപ്പിൾ, ഓപ്പർച്യൂണിറ്റീസ് ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. എങ്ങനെയാണ് law of attraction ഉപയോഗിച്ച് ഒരു കാര്യം നേടുക എന്ന് നമുക്കൊന്ന് നോക്കാം. കൃത്യമായിട്ട് ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച്. അതായത് നിങ്ങൾ എന്താഗ്രഹിക്കുന്നു, എത്ര പണം വേണം, നിങ്ങളുടെ വെയിറ്റ് എത്ര കുറയ്ക്കണം, നിങ്ങൾ ഏത് കാറാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ വീട്, അതിനെത്ര മുറികൾ ഉണ്ടായിരിക്കണം, ഇങ്ങനെയുള്ള എല്ലാം ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുക. സാധാരണ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, എനിക്ക് പൈസ വേണം, വേണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ എത്ര രൂപ വേണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങനെയല്ല, എനിക്ക് ഒരു പത്ത് ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഇന്നോവ കാറ്, വെള്ള നിറത്തിലുള്ള ഒരു ഇന്നോവ കാർ എനിക്ക് വേണം, അല്ലെങ്കിൽ ഒരു നാല് ബെഡ്റൂമും ഹോളുമൊക്കെയുള്ള ഒരു വീട് എനിക്ക് വേണം. അങ്ങനെ ഒരു ക്ലാരിറ്റിയോട് കൂടി ആഗ്രഹിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞതായിട്ടുള്ള ഒരു ഫീലിംഗ് ആസ്വദിക്കുക. ഒരിക്കലും ഇതിനകത്ത് നിങ്ങൾക്ക് ഡൗട്ട് തോന്നാൻ പാടില്ല. നിങ്ങൾ എപ്പോഴാണോ ഡൗട്ട് അടിക്കുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വർക്ക് ചെയ്യാതെയാകും. ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളൊരു പാഴ്സലിന് വേണ്ടിയിട്ട് ആമസോണിൽ ഓർഡർ ചെയ്ത് കാത്തിരിക്കുകയാണെന്ന് വിചാരിച്ചു. നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെ സംശയിക്കാറുണ്ടോ? ആമസോണിൽ നിന്ന് എനിക്കൊരു പ്രോഡക്റ്റ് ഞാൻ ബുക്ക് ചെയ്ത ആ ഒരു പ്രോഡക്റ്റ് എനിക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ ആ പാഴ്സൽ ബോയ് അതെനിക്ക് എത്തിച്ചു തരുമോ, ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഡൗട്ട് ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളത് വളരെ ക്ഷമയോടുകൂടി പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കും. നിങ്ങളുടെ കയ്യിൽ അത് കിട്ടുകയും ചെയ്യും, അല്ലേ? ഇത് തന്നെയാണ് നമ്മൾ Law of Attraction ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നമ്മൾ പ്രപഞ്ചശക്തിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. യൂണിവേഴ്സിലേക്ക് നമ്മളുടെ ആഗ്രഹം നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് യൂണിവേഴ്സ് നമുക്ക് തരും എന്നുള്ള ആ ഒരു നൂറ് ശതമാനം ബോധം അല്ലെങ്കിൽ ബോധ്യം, വിശ്വാസം നമ്മളിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് ആ ഒരു കാര്യം നമുക്ക് വളരെ വേഗത്തിൽ ലഭിക്കത്തുള്ളൂ. നിങ്ങളൊരു കാര്യം ആഗ്രഹിച്ച് അതിന് വേണ്ടുന്ന ടെക്നിക്കുകളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ അതിനെ let go ചെയ്യാൻ തയ്യാറാകുക. Let go ചെയ്യുമ്പോഴാണ് ആ ഒരു കാര്യം യഥാർത്ഥത്തിൽ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതിന് ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ എൻ്റെ മോൾക്ക് ഒന്നാം ക്ലാസ്സിലേക്ക് ഒരു അഡ്മിഷന് വേണ്ടി ഞാൻ വാട്ടർ ടെക്നിക്ക് ചെയ്ത് കാത്തിരുന്നു. എൻ കെ വി എം സ്കൂളിൽ, കേന്ദ്രീയ വിദ്യാലയത്തിലേക്കായിരുന്നു അഡ്മിഷൻ. ആകെ മുപ്പത് സ്റ്റുഡൻസിനാണ് അവിടെ അഡ്മിഷൻ ഉള്ളത്. അപ്പം എന്നിട്ടും നമുക്കത് കിട്ടാൻ സാധ്യതയില്ല എന്ന് അറിയാഞ്ഞ് അറിയാമെങ്കിൽ പോലും ഞാൻ ആ ഒരു കാര്യത്തിനായിട്ട് വാട്ടർ ടെക്നിക്ക് ചെയ്തു. പക്ഷേ അത് കിട്ടിയില്ല. കുഞ്ഞിനത് ആ ഒരു അഡ്മിഷൻ ടൈമിൽ അത് കിട്ടിയില്ല. ആ ഒരു വാട്ടർ ടെക്നിക്ക് ചെയ്ത് ഞാനത് ഒരു പേപ്പർ, ആ ടെക്നിക്ക് എഴുതിയ പേപ്പറിൻ്റെ ബുക്കിൽ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളിന് ശേഷം എൻ്റെ മോളെ ഞാൻ അമൃത സ്കൂളിൽ ചേർത്തു. അവളവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ജൂണിൽ ക്ലാസ് തുടങ്ങി ഒരു ഓഗസ്റ്റ് ഒക്കെ ആയപ്പോൾ എൻ്റെ ബുക്കിൽ നിന്ന് ഈ ഒരു പേപ്പർ ഞാൻ വലിച്ചു കീറിക്കളഞ്ഞു. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. ശരിക്കും ഞാനത് വിട്ട് കളഞ്ഞു. ഞാനത് വിട്ട് കളഞ്ഞതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് കെ വി എം സ്കൂളിൽ നിന്ന് കോള് വരുന്നു, കുഞ്ഞിനവിടെ അഡ്മിഷൻ ആയിട്ടുണ്ട്. ഞാനൊരു എക്സാമ്പിളാണ് പറഞ്ഞത്. അതായത് നമ്മൾ അതിനെ വിട്ട് കളയുക, വിട്ട് കളയ നമ്മളതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കുന്നില്ല. ചിന്തിക്കുമ്പോഴാണ് അതിന് റെസിസ്റ്റൻസ് വരികയും അത് നമ്മളിലേക്ക് വരാനുള്ള തടസ്സം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് കിട്ടുമോ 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 എന്നുള്ള ആശങ്ക. അങ്ങനെയല്ല, അതിനെ നമ്മൾ വിട്ട് കളയുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇനി പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ? വിഷ്വലൈസേഷൻ ചെയ്യുക. എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് സമയം നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞ ഒരു ഫീലിങ്ങോട് കൂടി നിങ്ങൾ ആ ഒരു കാര്യത്തിനെ വിഷ്വലൈസ് ചെയ്യുക. അത് കിട്ടിക്കഴിഞ്ഞതായിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക, Affirmations പറയുക, അതുമായിട്ടുള്ള ബന്ധപ്പെട്ട പിക്ചറുകൾ ഉപയോഗിച്ച് ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കി നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് നിങ്ങളത് കീപ്പ് ചെയ്യുക. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എത്ര തന്നെ വലുതായാലും അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം വളരെ വേഗത്തിൽ നേടാൻ പ്രപഞ്ചശക്തി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ എല്ലാവരെയും ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching my video.